സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 8-ാം തീയതി നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഒരു ബില്ല് അവതരിപ്പിക്കുകയുണ്ടായി. വഖഫ് സ്വത്തുക്കളെ കുറിച്ചുള്ള ബില്ലായിരുന്നു അത്. മുസ്ലിമുകളായ നമ്മളൊക്കെ അത് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. വഖഫ് സ്വത്ത് വഖഫ് ചെയ്യാൻ ഉള്ള നിബന്ധനകളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തണമെന്നാണ് ആ ബില്ല് പറയുന്ന ആദ്യത്തെ കാര്യം. രണ്ടാമത്തേത്, വഖഫ് സ്വത്തുക്കൾ സർക്കാരിന് കൈയടക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തേത്, വഖഫ് ബോർഡുകളിൽ അമുസ്ലിമീങ്ങളുടെ പ്രാതിനിധ്യം ഉണ്ടാകൽ നിർബന്ധമാണെന്നാണ്. നാലാമത്തത്, വഖഫ് സ്വത്തുക്കളിൽ വല്ല തർക്കവും വന്നാൽ അതിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള അവകാശവും അതിനുള്ള ഉത്തരവാദിത്വവും ഒക്കെ അതാത് ജില്ലാ കലക്ടർമാർക്ക് വെച്ചു കൊടുക്കുന്നതാണ്. ഇങ്ങനെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ആ നാല് കാര്യങ്ങളും മുസ്ലിമീങ്ങൾ കാലങ്ങളായിട്ട് ചെയ്തു പോരുന്ന വഖഫ് സ്വത്തുക്കളെ കൊള്ളയടിക്കാനും കൈക്കലാക്കാനുമുള്ള നിയമങ്ങൾ ആണ് എന്ന് നമുക്കൊക്കെ അത് കേട്ടാൽ തന്നെ വായിച്ചാൽ തന്നെ മനസ്സിലാകുന്നതാണ്. വലിയ അപകടകരമായ രൂപത്തിൽ ഇപ്പോൾ വഖഫ് സ്വത്തുക്കൾ എവിടെയൊക്കെയാണ് ഉള്ളത് എന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് തെരഞ്ഞു പിടിക്കുന്നത് എന്തിനാണ്? നമ്മളൊന്നും വിചാരിക്കണ്ട, അത് നമ്മളുടെ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയുള്ള പണിയാണ് എന്നൊന്നും. കാരണം ഇങ്ങനൊരു ബില്ല് പാസാക്കി എടുത്തിട്ടാണ് വഖഫ് സ്വത്തുക്കൾ തെരയുന്നത് എന്ന് പറഞ്ഞാൽ വഖഫ് സ്വത്ത് എവിടെയൊക്കെ ഉണ്ടോ അത് മുഴുവനും സമാഹരിച്ച് മുഴുവൻ കയ്യേറണം എന്നുള്ള നിയ്യത്തിൽ മാത്രമാണിത് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ അമേരിക്കയിൽ പോയി ചിന്തിക്കൊന്നും വേണ്ട. ഈ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും. നിങ്ങൾക്കറിയോ, ഇപ്പോ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്ത് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? 2007 സർക്കാർ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടതിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് MM നിസാർ എന്നൊരു വ്യക്തിയുടെ പേരിൽ ഒരു കമ്മീഷൻ രൂപീകരിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. 2010 അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൽ 23ഓളം സ്ഥലങ്ങളിൽ 600ഓളം ഏക്കർ സ്ഥലം വഖഫിന്റേത് അന്യാധീനപ്പെട്ടിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും അതിൽ ഏറ്റവും കൂടുതലുള്ളത് മുനമ്പത്താണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു.
1902-ൽ കുറെ അങ്ങോട്ട് പോകണം. 1902-ൽ ഗുജറാത്തിൽ നിന്നും കുടിയേറി പാർത്ത ഒരു സേട്ട്, അദ്ദേഹം ഇവിടെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി 408 ഏക്കർ ഭൂമി അന്നത്തെ രാജാവിന്റെ അടുത്തുനിന്ന് പാട്ടത്തിനെടുത്തു. 1948 ആയപ്പോഴേക്കും അദ്ദേഹം മരണപ്പെട്ട് അദ്ദേഹത്തിന്റെ പിൻഗാമിക്ക് ആ മഹാരാജാവ് ആ ഭൂമി മുഴുവനും തീരെഴുതി കൊടുത്തു, ആധാരം എഴുതി കൊടുത്തു. അതിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം, 1950 നവംബർ 1-ന് എറണാകുളത്തെ ഒരു സബ് രജിസ്ട്രാറിന്റെ അടുത്തു വെച്ച് ഇത് ആധാരം എഴുതി രജിസ്റ്റർ ചെയ്ത ഭൂമിയാണ്. 1950 ഓഗസ്റ്റ് 12-ന് മുസ്ലിം വിദ്യാഭ്യാസത്തിന്റെ, ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിക്ക് വേണ്ടി കോഴിക്കോട് ഫറൂഖിൽ ഒരു കോളേജ് സ്ഥാപിക്കാൻ വേണ്ടി അന്നത്തെ ആളുകൾ മുന്നിട്ടിറങ്ങിയപ്പോ ഈ മനുഷ്യൻ ഈ 408 ഏക്കർ ഭൂമി ഫറൂഖ് കോളേജിന് വഖഫ് ചെയ്യുകയായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫറൂഖ് കോളേജിന് വഖഫ് ചെയ്ത ഈ 408 ഏക്കർ ഭൂമി പക്ഷേ കോഴിക്കോടുള്ള ഫറൂഖ് കോളേജിന്റെ ആളുകൾക്ക് ഒരിക്കലും ഇവിടെ വന്ന് അത് നോക്കാനോ പിടിക്കാനോ അതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ കഴിയില്ല. കാരണം ഗതാഗത സൗകര്യം തീരെ ഇല്ല. 1950-ലാണ്. വളരെ ബന്ധപ്പെടാൻ ഫോണോ മറ്റു സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കാലം. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള രണ്ട് അഡ്വക്കേറ്റുമാരെ അതിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. രേഖയിൽ അവരുടെ പേര് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ അഡ്വക്കേറ്റുമാരാണ് പിന്നീട് ഇത് വഖഫ് സ്വത്താണ് എന്ന് മറച്ചു വെച്ചുകൊണ്ട് അത് വിൽപ്പന നടത്തിയത്. 188 ഏക്കർ ഭൂമി അതിൽ നിന്ന് വിൽപ്പന നടത്തി. 22 ഏക്കറോളം കടലെടുത്തുപോയി. ബാക്കി 197 ഏക്കർ സ്ഥലം ഇപ്പോൾ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ആ വഖഫ് സ്വത്തായിട്ടുള്ള 188ഓളം ഏക്കർ സ്ഥലം ഉള്ളത് കൂടുതലും ക്രിസ്ത്യാനികളുടെ കയ്യിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഇതൊരു വർഗീയ പ്രശ്നമായിട്ട് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഇടയിലുള്ള ഒരു പ്രശ്നമായിട്ട് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ 2007 സർക്കാർ രൂപീകരിച്ച നിസാർ സമിതിയുടെ റിപ്പോർട്ട് 2010-ൽ വരുമ്പോ അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ 2016-ലും അതിന്റെ ശേഷവുമൊക്കെ വഖഫ് ബോർഡോ അല്ലെങ്കിൽ ഫറൂഖ് കോളേജിന്റെ അധികൃതരോ ഈ ഭൂമി ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങളുടെ സ്വത്താണ് അല്ലെങ്കിൽ വഖഫ് സ്വത്താണ് എന്ന് പറഞ്ഞ് എവിടെയും പരാതി കൊടുത്തിട്ടില്ല. മറിച്ച് അവിടെയുള്ള മുസ്ലിം കൂട്ടായ്മ വഖഫ് സ്വത്ത് സംരക്ഷിക്കണമെന്ന് പറഞ്ഞ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും എന്നിട്ട് അവരാണ് ഇപ്പോൾ അതിന്റെ പിന്നിൽ ഹൈക്കോടതിയിലും അത് കഴിഞ്ഞ് സുപ്രീം കോടതിയിലും ഒക്കെ പോയി അവിടെ നിന്നാണ് റിപ്പോർട്ട് ശേഖരിക്കുകയും നേടിയെടുക്കുകയും ഇന്ന് അവിടെയുള്ള 12ഓളം വരുന്ന റിസോർട്ടുകൾ, വലിയ കെട്ടിട സമുച്ചയങ്ങൾ, അതിന്റെ ഓണർമാർക്കാണ് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അവിടെ താമസിക്കുന്ന സാധാരണ കുടുംബക്കാർ അവർക്കൊന്നും നോട്ടീസ് കൊടുത്തിട്ടില്ല. അവരോട് സർക്കാർ പറഞ്ഞിട്ടുള്ളത് പകരം ഭൂമി തരും, നിങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് മാത്രമാണ്. അത് ഒരു വർഗീയ കലാപമായിട്ട് ഇന്ന് നമുക്കറിയാം. അവരുടെ പേരോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടികളുടെ പേരോ ഒന്നും നമ്മളിവിടെ പറയേണ്ട ആവശ്യമില്ല. പള്ളിയുടെ മെഹ്റാബിൽ നിന്ന് എല്ലാവരും വാർത്തകളൊക്കെ ശ്രദ്ധിക്കുന്നവരാണ്. ചുരുക്കത്തിൽ പറയട്ടെ, ആര് എന്തിന് സംസാരിച്ചാലും മുസ്ലിമീങ്ങൾക്ക് ഉണ്ടായിരുന്ന വഖഫ് സ്വത്തുക്കൾ അത് കൊള്ളയടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് ഇന്ന് ഇവരൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങളാണ് നടത്തി വച്ചിരിക്കുന്നത്. ഇനി അതൊക്കെ നഷ്ടപ്പെടും വരും കാലങ്ങളിൽ. കാരണം ജില്ലാ കലക്ടർക്ക് അതിന്റെ പൂർണ്ണ അധികാരം, വഖഫ് സ്വത്തിൽ തർക്കമുണ്ടായ അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് കടന്നു വരുമ്പോ, ഞാൻ ഇന്ന് ഖുതുബയിൽ ഓർമ്മപ്പെടുത്തി, മദീനയിലേക്ക് കടന്നു വരുമ്പോ പള്ളി ഉണ്ടാക്കാൻ ഭൂമി അന്വേഷിച്ചു. അപ്പോഴാണ് ബനു നജ്ജാർ എന്ന് പറയുന്ന കുടുംബക്കാരുടെ അടുത്ത് പള്ളിക്ക് അനുയോജ്യമായ ഭൂമിയുണ്ട് എന്നറിയുന്നത്. അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ ഭൂമിക്ക് വില പറയണം, എത്രയാണ് വില എന്ന് പറയണം. അവർ പറഞ്ഞു, ലാ നത്ലുബു സമനഹു ഇല്ലാ ഇലല്ലാഹ്, ഞങ്ങളിത് വഖഫ് ചെയ്യുകയാണ്, അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്യുകയാണ്, ഞങ്ങൾ ഇതിന്റെ വില ഇവിടുന്ന് പറഞ്ഞ് നിശ്ചയിക്കുന്നില്ല, അത് അള്ളാഹുവിന്റെ അടുത്തുനിന്ന് കിട്ടിയാൽ മതി. അവർ വഖഫ് ചെയ്തു. നോക്കൂ നിങ്ങൾ, ചരിത്രം പറയുന്നു. ഞാൻ ഇന്ന് ഹദീസിന്റെ ഭാഗങ്ങളൊക്കെ ഖുതുബയിൽ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ബനു നജ്ജാർ കൊടുത്ത ആ ഭൂമിയിൽ മസ്ജിദുൻ നബവി പണിതു, പൂർത്തിയായി. എത്രത്തോളം മുഅ്മിനീങ്ങളാണ് മുസ്ലിമീങ്ങളാണ് അതിൽ നിന്ന് നിസ്കരിച്ചത്, എത്ര മുഅ്മിനീങ്ങളാണ് അതിൽ ഇഅ്തികാഫ് ഇരുന്നത്, എത്ര മുഅ്മിനീങ്ങളാണ് പണ്ഡിതന്മാരാണ് അതിൽ നിന്ന് ഇൽമു പഠിച്ച് വലിയ പാണ്ഡിത്യം നേടി ഇറങ്ങിയത്, എത്ര മുഅ്മിനീങ്ങളാണ് അതിൽ നിന്ന് വിശുദ്ധ ഖുർആൻ ഓതിയത്, ഖുർആൻ മനഃപ്പാഠമാക്കിയത്, എത്ര പേരാണ് നബിയെ സിയാറത്ത് ചെയ്തത്, അവിടുത്തെ റൗള സിയാറത്ത് ചെയ്തു, ഖബർ ശരീഫ് സിയാറത്ത് ചെയ്തു. ഇങ്ങനെ തുടങ്ങി ധാരാളം അമലുകൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്നതുമാണ്. ഈ കാര്യം ഇമാമിങ്ങൾ പറഞ്ഞുകൊണ്ട് വഖഫിന്റെ ഏറ്റവും വലിയ പ്രതിഫലം അവിടെയാണ്. നമ്മൾ ചെയ്യുന്ന അമൽ അതിൽ ഏറ്റവും അജല്ലും അൻഫവും അസ്മനും ഏറ്റവും വിലമതിക്കാനാകാത്ത സമ്പത്ത് അമല് അത് വഖഫാണ്. നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് മരണത്തിന് ശേഷം ഖിയാമത്ത് നാൾ വരെയും നിലനിൽക്കുന്ന ഒരു അമൽ അത് വഖഫാണ്. ആ വഖഫ് ഇന്നും നിലനിൽക്കുമ്പോൾ ഇമാമിങ്ങൾ ചോദിക്കുന്നു, കം മിൻ ഹസനാത്തിൻ അളീമത്തിൻ സുബ്ബത്ത് കുല്ല യൗമിൻ ഫീ മീസാനി ബനി നജാർ. ബനു നജാർ മരണപ്പെട്ടു പോയി, അവരുടെ കുടുംബമൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ അവരുടെ ഹസനാത്തിന്റെ മീസാനിലേക്ക്, നന്മകളുടെ തട്ടിലേക്ക് ഭാരം ഓരോ ദിവസവും എത്രയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ പള്ളിയിൽ നിസ്കരിക്കുന്ന കാലത്തോളം, ആ പള്ളിയിൽ എന്ത് അമലുകൾ ചെയ്യുന്ന കാലത്തോളം അതിന്റെയൊക്കെ ഒരു വിഹിതം അത് വഖഫ് ചെയ്തവരുടെ, ആ ഭൂമി വഖഫ് ചെയ്തവരുടെ ഹസനാത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് വഖഫിനെ കുറിച്ച് ആർക്കും അറിയില്ല. അല്ലെങ്കിൽ വഖഫ് ചെയ്യാൻ വളരെ അപൂർവം ആളുകൾ മാത്രമേ മുന്നോട്ട് വരുന്നുള്ളൂ. ബഹുമാനപ്പെട്ട ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, 80ഓളം സ്വഹാബികൾ മദീന പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്തതിന്റെ മുഴുവൻ വിവരങ്ങളും എന്റെ കയ്യിലുണ്ട്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, കാലങ്ങൾക്ക് ശേഷമാണ് പറയുന്നത്. 80ഓളം സ്വഹാബികൾ മദീനത്തെ പള്ളിക്ക് വഖഫ് ചെയ്ത അതിന്റെ പൂർണ്ണ വിവരങ്ങൾ എവിടെയാണ്, എത്രയാണ് എന്നൊക്കെ എന്റെ അടുത്തുണ്ട്. 80ഓളമല്ല, അത് പറഞ്ഞുകൊണ്ട് ഇമാമിങ്ങൾ പറയുന്നുണ്ട്, സ്വഹാബികളിൽ നിന്ന് പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്യാത്തവർ വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അവരുടെ ഏറ്റവും നല്ല സമ്പത്ത്, ഏറ്റവും വിലപിടിപ്പുള്ള സമ്പത്ത്, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്ത് പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്തിരുന്നു. അല്ലെങ്കിൽ പള്ളി മാത്രമല്ല വഖഫിന് പറ്റിയത്, പള്ളിക്ക് വഖഫ് ചെയ്യാം, അതുപോലെ നാട്ടിലെ പാവങ്ങൾക്ക് വഖഫ് ചെയ്യാം, അതുപോലെ കുടുംബങ്ങൾക്ക് വഖഫ് ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. അതിനൊക്കെ പ്രത്യേക മസലകളും നിബന്ധനകളും ഒക്കെ ഉണ്ട്. ഏതായാലും അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ ഉപയോഗിക്കുന്ന കാലത്തോളം ഖിയാമത്ത് നാൾ വരെയും അതിന്റെ ഫലം അത് ചെയ്തവർക്ക് അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പിന്നെ ഇങ്ങനെ ദായിമായ നമ്മുടെ മരണശേഷവും കിട്ടിക്കൊണ്ടിരിക്കുന്ന അമലുകൾ ചെയ്യാൻ വേണ്ടി കഴിയുന്നവരൊക്കെ മുന്നോട്ട് വരണം. നമ്മുടെയൊക്കെ പള്ളിയുടെ, ഞാൻ നമ്മുടെ നാട്ടിലെ ആളുകളോട് പറയാണ്, പള്ളിയുടെ വഖഫ് സ്വത്തുക്കൾ, അതുപോലെ തന്നെ മദ്രസയുടെ വഖഫ് സ്വത്തുക്കൾ, ഇങ്ങനെ ഖുർആൻ ഓതാൻ വേണ്ടി വഖഫാക്കിയ സ്വത്തുക്കൾ, മൗലിദ് ഓതാൻ വേണ്ടി വഖഫ് ചെയ്ത സ്വത്തുക്കൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകും. അതൊക്കെ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ പുനർവിചിന്തനം നടത്തുകയും അതിന്റെയൊക്കെ രേഖകളും മറ്റുമൊക്കെ ശരിപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ അതൊക്കെ നമുക്ക് നഷ്ടപ്പെടുമെന്ന കാര്യം കൂടെ സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല കാര്യങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഖൈറാത്തുകൾ അധികരിപ്പിക്കാനും നമ്മുടെ ആഖിറത്തിൽ വിജയം സമ്പാദിക്കാനുമുള്ള വലിയ ഭാഗ്യം അല്ലാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു ഇസ്സത്ത് നൽകുമാറാവട്ടെ. വഖഫ് സ്വത്തുക്കൾ ആയിരക്കണക്കിന് ഏക്കറുകളുള്ള വഖഫ് സ്വത്തുക്കൾ കേരളത്തിലും ഇന്ത്യ രാജ്യത്ത് ഒട്ടാകെയുമുണ്ട്. 60 ബില്യൺ രൂപയുടെ, 60 ബില്യൺ ലക്ഷം രൂപയുടെ വഖഫ് സ്വത്തുക്കൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇന്ത്യ രാജ്യത്തുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ കുറെ അധികം കൊള്ളയടിച്ചു പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളുടെ സമ്പാദ്യങ്ങൾ, വഖഫ് സ്വത്തുക്കളും പള്ളികളും മദ്രസകളും മറ്റു എല്ലാ കാര്യങ്ങളും ഇസ്സത്തോടുകൂടെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.